സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചർച്ച ചെയ്തതെല്ലാം തന്നെ സൽമാന് ചെന്നൈയിൽ സീരിയൽ തുടക്കമായത് തന്നെയാണ്. മേഘയെ പഠിക്കാനായി നാട്ടിൽ വിട്ടിരിക്കുകയാണെന്നും ഇപ്പോൾ കഴക്കൂട്ടത്തൊരു ഫ്ളാറ്റിൽ ഇവർ താമസമാണെന്നുമൊക്കെ എല്ലാവർക്കും അറിയാം. വിഷു ആഘോഷിക്കാൻ മേഘ ഒറ്റയ്ക്ക് തുടങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകരെല്ലാവരും സൽമാൻ എത്തില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യ നോമ്പൊക്കെ ഇവർ ഗംഭീരമായി ആഘോഷിച്ചു. റമദാനും കഴിഞ്ഞ് നേരെ ഷൂട്ടിങ്ങിന് പോയതാണ് സൽമാൻ. വിഷു ആകുമ്പോൾ എത്താതിരിക്കില്ല എന്ന് പ്രേക്ഷകർക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാലും ചിലരെങ്കിലും ഒന്ന് സംശയിച്ചു എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം സർപ്രൈസുമായി മേഘയ്ക്ക് കൈനീട്ടവും വിഷുക്കോടിയുമായി സൽമാൻ എത്തിയിരുന്നു. മേഘയ്ക്ക് പോലും ശരിക്കും പറഞ്ഞാൽ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വലുതായിട്ടൊന്നും ഉണ്ടാക്കാനും സാധിച്ചില്ല. കണിയൊരുക്കാൻ സൽമാൻ പറഞ്ഞിരുന്നു. എന്നാൽ കണിയൊരുക്കാൻ സൽമാൻ അവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് മേഘ മടിച്ചിരുന്നു. നീ ഒരുക്കി കാണൂ, അതല്ലേ എന്റെ സന്തോഷമെന്ന് സൽമാൻ പറഞ്ഞിരുന്നു. പക്ഷെ പിന്നാലെ എത്തുമെന്ന മേഘയ്ക്ക് ഒരു ഊഹവുമില്ലായിരുന്നു. നല്ല ഷൂട്ടിംഗ് തിരക്കാണെന്ന് മേഘയ്ക്ക് അറിയാം. ഇപ്പോൾ അങ്ങോട്ട് പോയതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എങ്ങനെയായാലും എത്തില്ല എന്നായിരുന്നു മേഘ കരുതിയത്. പക്ഷെ മേഘയെ ഞെട്ടിച്ചുകൊണ്ട് സൽമാൻ എത്തുകയായിരുന്നു. അത് കണ്ടപ്പോൾ മേഘയ്ക്ക് നല്ല സന്തോഷമായി. മേഘയുടെ വീട്ടുകാരും വിഷു ആശംസകൾ എന്തായാലും അറിയിച്ചിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കത് കണ്ടപ്പോൾ സന്തോഷമായി. പ്രേക്ഷകർ അതിനോടൊപ്പം തന്നെ ഇപ്പോൾ പറയുകയും അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കും അത് വളരെയധികം സന്തോഷമായി. സൽമാൻ എത്തിയല്ലോ, സൽമാൻ എത്താതെ പോകുമോ എന്നായിരുന്നു ഞങ്ങളെല്ലാവരും ഭയന്നിരുന്നത്. സൽമാൻ എത്തിയില്ലായിരുന്നുവെങ്കിൽ അത് ഞങ്ങൾക്ക് വലിയ സങ്കടമായേനെ, മേഘയ്ക്കും സങ്കടമായേനെ. പ്രേക്ഷകരെല്ലാവരും കുറിക്കുന്നത് ഇങ്ങനെയാണ്. പ്രേക്ഷകർക്ക് എന്തുമാത്രമാണ് സൽമാനും മേഘയും ഇഷ്ടമെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പറ്റുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും മേഘയുടെയും സൽമാന്റെയും വാർത്തകൾ തന്നെയാണ് ഏറ്റെടുക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. മേഘയും സൽമാനും നല്ല പെയറാണ്. അത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടവുമാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സൽമാനും മേഘയും. ഇവരുടെ വാർത്തകൾ കേൾക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ് പ്രേക്ഷകർക്ക്. അതിനുവേണ്ടി പ്രേക്ഷകർ വേഗം എത്താറുണ്ട്. സോഷ്യൽ മീഡിയയിൽ മേഘയുടെയും സൽമാന്റെയും വാർത്തകൾ എത്തുമ്പോൾ പ്രേക്ഷകർക്കൊരു പ്രത്യേക സ്നേഹത്തോടെ തന്നെ ഓടിയെത്താനും സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ചും. അതുപോലെ സീരിയൽ പ്രേക്ഷകരും കാത്തിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇല്ലാത്തവരൊക്കെ തന്നെയും ഇവരുടെ ചെറിയ വിശേഷങ്ങൾ യൂട്യൂബിൽ കാണാനും കാത്തിരിക്കാറുണ്ട്. എന്നാൽ യൂട്യൂബ് വീഡിയോ അധികമായിട്ടൊന്നും ഇവർ പങ്കുവയ്ക്കാറില്ല. അതെന്താണെന്ന് ചോദിച്ചും പ്രേക്ഷകർ എത്താറുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾ യൂട്യൂബ് വീഡിയോ പങ്കുവയ്ക്കണം, എങ്കിലേ ഞങ്ങൾക്ക് വിശേഷങ്ങൾ അറിയാൻ സാധിക്കൂ. എല്ലാവരും ഇൻസ്റ്റഗ്രാമിലില്ല, എല്ലാവരും നിങ്ങളുടെ വിശേഷങ്ങൾ അതിലൂടെ അറിയുന്നില്ല. ഇത്തരമൊക്കെ വാർത്തകളിലൂടെയാണ് കൂടുതലും നിങ്ങളുടെ കാര്യങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് പങ്കുവെക്കണമെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.